ഹായ്, ഏവർക്കും നമസ്കാരം. Adda247 online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ LDC പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ LDCയുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഈ റീസെൻ്റായിട്ട് നടന്ന PSCയുടെ പരീക്ഷ പേപ്പറുകളിലുള്ള എന്താ പറയുക ചോദ്യങ്ങൾ പരിശീലിക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് അതുപോലൊരു പരീക്ഷ തന്നെയാണ്. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്നിട്ടുള്ള നമ്മുടെ Field Worker എന്ന് പറയുന്ന ഒരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാത്സ് ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് questions നമ്മൾ പരിശീലിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പാറ്റേൺ PSC റീസെൻ്റായിട്ട് ഇപ്പോൾ എന്താ അടുത്തിടെ ഫോളോ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. ഏതൊക്കെ ചോദ്യങ്ങളാണ്, ഏതൊക്കെ മേഖലകളിൽ നിന്നാണ്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് ഏകദേശം നമ്മളൊരു 10 ക്വസ്റ്റ്യൻ പേപ്പർ പരിശീലിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതേ രീതിക്കുള്ള പരിശീലനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി വരുന്ന ദിവസങ്ങൾ 31-ാം തീയതി LDC exams ഉണ്ട്. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിലെ എക്സാമുള്ള എല്ലാ ആൾക്കാരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ടെൻഷനൊന്നും ആവരുത് കേട്ടോ. ശരി, അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. രണ്ട് സംഖ്യകളുടെ ഉസാഗ HCF 8ഉം സംഖ്യകളുടെ ഗുണനഫലം 256ഉമായാൽ സംഖ്യകളുടെ ലസാഗു എത്ര? അപ്പോൾ LCM HCF ലസാഗുവും ഉസാഗയും, അത് ലഘുതമ സാധാരണ ഗുണിതവും ഉത്തമ സാധാരണ ഘടകം, ഹയസ്റ്റ് കോമൺ ഫാക്ടറും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിളും, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കുക, രണ്ട് സംഖ്യകൾ, രണ്ടോ മൂന്നോ നാലോ എന്ത് വേണം ആയിക്കോട്ടെ, എത്ര സംഖ്യ വേണം ആയിക്കോട്ടെ, സംഖ്യകളുടെ LCM HCF ഉണ്ടെങ്കിൽ LCMന്റെയും HCFന്റെയും പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഗുണനഫലം എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? സംഖ്യകളുടെ ഗുണനഫലത്തിന് ഈക്വൽ ആണ് കേട്ടോ. സംഖ്യകളുടെ ഗുണനഫലത്തിന് ഈക്വൽ ആണ്. അതാണ് കൺസെപ്റ്റ്. ഇതാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ട കാര്യം. LCM into HCF അല്ലെ LCM HCF ഗുണിക്കുന്നത് സംഖ്യകളുടെ ഗുണനഫലത്തിന് ഈക്വൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? HCF നമുക്ക് തന്നിട്ടുണ്ട്, സംഖ്യകളുടെ ഗുണനഫലവും തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടുപിടിക്കേണ്ടത് LCM ആണ്. LCM into 8 ആണ് HCF, സംഖ്യകളുടെ ഗുണനഫലം 256. LCM കണ്ടുപിടിക്കുക എന്ത് ചെയ്താൽ മതി? ആ സംഖ്യകളുടെ ഗുണനഫലത്തിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? HCF കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. HCF കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 32, 32 ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പുറത്തു വന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചേക്കുക. ക്വസ്റ്റ്യൻസ് നല്ല ക്വസ്റ്റ്യൻസ് അതിനകത്ത് വന്നിട്ടുള്ളത്. എന്തായാലും പരിശീലിച്ച് നോക്കുക. മാത്സ് മാത്രമല്ല ബാക്കിയുള്ള ടോപ്പിക്ക് നിങ്ങൾ എടുത്ത് വെച്ച് എന്ത് ചെയ്യണം, പരിശീലിക്കണം കേട്ടോ. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം ഡെസിമൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 0.232323 എന്ന സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നകം ഏത്? ഇതിന് ഈക്വൽ ആയിട്ടുള്ള ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 23/99 ആണ് കേട്ടോ. 23/99 എന്നുള്ള ഓപ്ഷനാണ്. ഓക്കെ, 100-ന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള എന്താ ഡിവിഷൻ ഒന്ന് നോക്കിയാൽ മതി. 23 100 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതേ രീതിക്കൊന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. നമുക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 23 / 9 എന്നുള്ള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് ഏത്? താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ 0.813, 0.514, 0.733. മൂന്ന് വാല്യൂസ് നമ്മുടെ കയ്യിലുണ്ട്. ഏതൊക്കെയായിരുന്നു? 0.813, 0.514, 0.733. അപ്പൊ 0.8, 0.5, 0.7. ഇതിൽ വലുത് എന്ന് ചോദിച്ചാൽ 0.8 ആണ്. അത് കഴിയുമ്പോൾ പിന്നെ 0.7 വരും, 0.5 വരും. അപ്പൊ ഈ ഓർഡറിൽ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എ ഗ്രേറ്റർ ദാൻ ബിയും എ ലെസ് ദാൻ ബിയും ആണ്. ഈ വാ തുറന്നിരിക്കുന്ന ആ ഒരു സിമ്പിൾ നമ്മൾ അങ്ങനെ പറയുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴായാലും നമ്മൾ പറഞ്ഞ വാ തുറന്നിരിക്കുന്ന സിമ്പിൾ അല്ലേ? വാ എങ്ങോട്ടാണോ തുറന്നിരിക്കുന്നത്, ആ ഒരു സിമ്പിളിന്റെ വാ എങ്ങോട്ടാണോ തുറന്നിരിക്കുന്നത് ആ നമ്പർ ആയിരിക്കും വലുത്. സിമ്പിളായിട്ട് അത്രയും ചിന്തിച്ചാൽ മതി. ഇതിനെ പറയുന്ന ഗ്രേറ്റർ ദാൻ എന്നാ. ഇത് ഗ്രേറ്റർ ദാൻ സിമ്പിളും ഇത് ഏതാണ്? ലെസ് ദാൻ സിമ്പിളുമാണ് കേട്ടോ. ലെസ് ദാനും ഗ്രേറ്റർ ദാനുമാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചിരിക്കുക. വാ എങ്ങോട്ടാണോ തുറന്നിരിക്കുന്നത് ആ ഭാഗത്തെ നമ്പർ ആയിരിക്കും വലുത്. അപ്പൊ A greater than B എന്ന് പറഞ്ഞാൽ ബിയെക്കാട്ടിലും വലിയ നമ്പർ ആയിരിക്കും എ എന്ന് പറയുന്നത് കേട്ടോ. എ ലെസ് ദാൻ ബി എന്ന് പറഞ്ഞാൽ ബിയെക്കാട്ടി ചെറിയ നമ്പറാണ് എ എന്നുള്ളത്. ഈ കുഞ്ഞ് വാ അടഞ്ഞിരിക്കുന്ന ഭാഗം ചെറുതും വാ തുറന്നിരിക്കുന്നത് വലുതുമായിരിക്കും. അങ്ങനെയുള്ള കൺസെപ്റ്റിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ചിന്തിച്ചാൽ മതി. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 8.813 വലുതാണ്, ഏറ്റവും വലുത് അതാണ്. അപ്പൊ 0.813 വലുതാണ്. അത് കഴിയുമ്പോൾ വരുന്നത് 0.733 ആണ്. അത് കഴിയുമ്പോഴാണ് എന്ത് വരുന്നത്? 0.514. അത് ഏറ്റവും ചെറുതാണ്. അപ്പൊ ഏറ്റവും വലുത് 0.813, പിന്നെ രണ്ടാമത് വരുന്ന 0.733, പിന്നെ വരുന്നത് 0.514 ആണ്. ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ അളവുകളാകുന്നത് എന്തെല്ലാം? മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ അളവുകളാവുന്നത് എന്തെല്ലാം? നാല് ഓപ്ഷൻ ഉണ്ട്. 2 3 4, 3 4 5, 4 5 6, 5 6 7. ഏതായിരിക്കാം പറയാമോ? മട്ടത്രികോണത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും റൈറ്റ് ട്രയാങ്കിൾ, അവിടെ നമ്മൾ പഠിക്കേണ്ടത് ഒരു കോൺ 90 ഡിഗ്രി ഉണ്ട്. പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൈതഗോറസ് സിദ്ധാന്തമാണ്. പൈതഗോറസ് സിദ്ധാന്തം, പൈതഗോറസ് സിദ്ധാന്തം, പൈതഗോറസ് സിദ്ധാന്തവും വേണം. അതിൻ്റെ കൂട്ടത്തിൽ അറിയേണ്ട ഒരു കാര്യമാണ് പൈതഗോറസ് ത്രയങ്ങൾ എന്ന് പറയുന്നത്. ഈ പൈതഗോറസ് ത്രയങ്ങൾ എന്നുള്ള വാക്യം, പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ്, അതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ഈ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നോക്കുക, ഒരു മട്ടത്രികോണമുണ്ട്, അതിനൊരു പാദവശമുണ്ട്, ഒരു ലംബവശമുണ്ട്, പിന്നെ എന്തുണ്ട്? ഒരു കർണമുണ്ട്, ഹൈപ്പോട്ടന്യൂസ് ഉണ്ട്. ഇത് ഹൈപ്പോട്ടന്യൂസ്, ഇത് ബേസ്, ഇത് ഓൾട്ടിറ്റ്യൂഡ്. പൈതഗോറസ് സിദ്ധാന്തം പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വശമായിട്ടുള്ള കർണം, കർണത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് പാദത്തിന്റെ സ്ക്വയറും പാദവശത്തിന്റെ സ്ക്വയറും ലംബവശത്തിന്റെ സ്ക്വയറും തമ്മിൽ എന്ത് ചെയ്യുന്നതാണ്? ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ഈ ഒരു റൂള് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പറയുന്ന നമ്പേഴ്സ് എന്തായിരിക്കും? ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങളാവും. അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു റൂള് പൈതഗോറസ് സിദ്ധാന്തം എന്ത് ചെയ്യണം? ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പേഴ്സ് നമുക്ക് എന്ത് പറയാം? അതിനെ പൈതഗോറിയൻ ത്രയങ്ങളെന്ന് പറയാം. ആ നമ്പേഴ്സ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്? ഒരു മട്ടത്രികോണത്തിന്റെ എന്താവുന്നത്? വശങ്ങളുടെ അളവുകളാവുന്നത്. അപ്പൊ നോക്കുക, ഏറ്റവും വലിയ വശമാണ് കർണം. നമുക്ക് തന്നിട്ടുള്ള നമ്പേഴ്സിൽ ഏറ്റവും വലിയ നമ്പേഴ്സ് നോക്കുക. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ സി ഓപ്ഷൻ എടുക്കുകയാണ്. ഏറ്റവും വലിയ നമ്പർ എന്ന് പറഞ്ഞാൽ 6 ആണ്. 6ന്റെ സ്ക്വയർ 36 ആണ്. അടുത്ത് നോക്കുക, മറ്റ് രണ്ട് വശങ്ങളുടെയും സ്ക്വയറിന്റെ തുകയ്ക്ക് തുല്യമാണ്. അതായത് 5ന്റെ സ്ക്വയർ 25, 4ന്റെ സ്ക്വയർ 16, 25 10 35 6 എത്രയാണ്? 41 കിട്ടത്തില്ല.
അപ്പോൾ ഇതെന്തെന്ന് പറയാൻ പറ്റത്തില്ല, പൈതഗോറിയൻ ത്രയങ്ങളിൽ വരുന്നതല്ല. ഇത് ഈ ഒരു റൂൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനെ പൈതഗോറിയൻ ത്രയങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പൈതഗോറിയൻ ത്രയങ്ങൾ കേട്ടോ. പൈതഗോറിയൻ ത്രയങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ 2 3 4 നോക്കുമ്പോൾ ഏറ്റവും വലിയ വശം 4 ആണ്. 4ന്റെ സ്ക്വയർ 16, 3ന്റെ സ്ക്വയർ 9, 2ന്റെ സ്ക്വയർ 4. 9 4 കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടത്തില്ല, 16 കിട്ടത്തില്ല. അപ്പോൾ അതും പറ്റത്തില്ല. അടുത്ത 5ന്റെ സ്ക്വയർ നോക്കുക 25, 4ന്റെ സ്ക്വയർ 16, 3ന്റെ സ്ക്വയർ 9, 16 9 നമുക്ക് എത്ര കിട്ടും, 25 കിട്ടും. അപ്പോൾ ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ. ഇത് നോക്കുമ്പോൾ ഏറ്റവും വലിയ വശം 7 ആണ്. 7ന്റെ സ്ക്വയർ 49 ആണ്. 36 25 കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഏതായിരിക്കും നമുക്ക് അളവുകളാവാൻ സാധ്യതയുള്ളത്? ഓപ്ഷൻ ബി ആണ്. 3ഉം 4 5, 3 4 5 എന്നുള്ളതായിരിക്കും ഇതിൻ്റെ അളവുകളാവാൻ സാധ്യതയുള്ളത് കേട്ടോ. അളവുകളാകുന്ന ഒരു മട്ടത്രികോണത്തിന്റെ അളവുകളാകുന്ന, അതായത് പൈതഗോറിയൻ ത്രയങ്ങളായിരിക്കണം എന്നാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ടൈം ആൻഡ് ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 400 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 10 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ അത് 100 മീറ്റർ നീളമുള്ള ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ എടുക്കുന്ന സമയം എത്ര? 400 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 10 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ അത് 100 മീറ്റർ നീളമുള്ള ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ എടുക്കുന്ന സമയം എത്ര? എത്ര സെക്കൻഡ് ആയിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര ആയിരിക്കാം? അപ്പോൾ ഈ ട്രെയിനിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ട്രെയിന് ഒരു പോസ്റ്റിനെ പാസ് ചെയ്ത് പോകുന്ന കാര്യം നമുക്ക് ചോദ്യത്തിൽ വരാം. ട്രെയിന് ഒരു പോയിന്റിനെ പാസ് ചെയ്ത് പോകുന്ന ചോദ്യം നമുക്ക് വരാം. ട്രെയിൻ ഒരു മൈൽക്കുറ്റി, റോഡിലേക്ക് ഒരു മൈൽക്കുറ്റിയെ പാസ് ചെയ്യുന്ന ചോദ്യം നമുക്ക് വരാം. റോഡിനരികിൽ അല്ലെ നമ്മുടെ എന്താ പാളത്തിനരികിൽ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ കടന്നു പോകുന്ന ചോദ്യം വരാം. അപ്പോൾ പോസ്റ്റ് ആയിക്കോട്ടെ, പോയിന്റ് ആയിക്കോട്ടെ, ബിന്ദു അല്ലെ, അതുപോലെ എന്താ മൈൽ പോസ്റ്റ് ആയിക്കോട്ടെ, ഒരു മാൻ ആയിക്കോട്ടെ, ഒരു മനുഷ്യനായിക്കോട്ടെ, അവിടെ നമുക്ക് ഇതിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ടൈം ആൻഡ് ഡിസ്റ്റൻസിന്റെ, അതായത് സമയവും ദൂരത്തിന്റെ ഏറ്റവും ബേസിക് കൺസെപ്റ്റ് ആയ speed is equal to distance by time തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സഞ്ചരിക്കാനെടുത്ത ദൂരം ഡിവൈഡ് ബൈ സഞ്ചരിക്കാനെടുത്ത സമയം. അപ്പോൾ ഈ ട്രെയിനിന്റെ സ്പീഡോ സമയമൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ആ വാല്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കേണ്ടത് എന്ത് തന്നെയാണ്? ട്രെയിനിന്റെ ലെങ്ത് തന്നെയായിരിക്കും, ട്രെയിനിന്റെ നീളം തന്നെയായിരിക്കും അവിടുത്തെ എന്തെന്ന് പറയുന്നത്, അവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഏത് കേസിൽ ഒരു പോസ്റ്റിനെ കടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പോയിന്റിനെ കടന്നു പോകുമ്പോഴോ ഒരു മൈൽക്കുറ്റിയെ കടന്നു പോകുമ്പോഴോ അതല്ലെങ്കിൽ എന്തായിരിക്കും ഒരു മനുഷ്യനെ കടന്നു പോകുമ്പോഴോ അവിടുത്തെ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ട്രെയിനിന്റെ നീളം തന്നെയായിരിക്കും. അവിടെ നമുക്ക് ചിലപ്പോൾ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ടൈം കാൽക്കുലേറ്റ് ചെയ്യാനായിരിക്കാം. രണ്ടിനായാലും അവിടുത്തെ ആ ഒരു ഡിസ്റ്റൻസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ആ ട്രെയിനിന്റെ നീളം തന്നെയായിരിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ കേസ്, ഈ ട്രെയിന് അല്പം നീളമുള്ള സംഭവങ്ങൾ കടന്നു പോവാണ്. ഒരു പ്ലാറ്റ്ഫോം, ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം, അതല്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരു പാലം, ഒരു ബ്രിഡ്ജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്പം ലെങ്തി ആയിട്ടുള്ള കാര്യങ്ങൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടോട്ടൽ സഞ്ചരിച്ച ദൂരം നിങ്ങളോട് ചോദിക്കുന്നത് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിനിന്റെ നീളം നമുക്ക് വേണം, അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം? ആ പാലം അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൻ്റെ എന്താണ് വേണ്ടത്? ലെങ്തും കൂടെ ചേർത്തായിരിക്കും നമുക്ക് എന്ത് പറയുന്നത്, അവിടുത്തെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൺസെപ്റ്റ് ട്രെയിനിൻ്റെ അകത്ത് ഏറ്റവും ബേസിക് കൺസെപ്റ്റാണ്. Time and distance, speed is equal to സഞ്ചരിച്ച ദൂരം ഡിവൈഡ് ബൈ സഞ്ചരിക്കാനെടുത്ത സമയം. അതാ ആ സമയവും ദൂരവുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് കൺസെപ്റ്റ്. അത് ട്രെയിനിലേക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ട്രെയിന് ചിലപ്പോൾ പാസ് ചെയ്ത് പോകുന്ന ഒരു മയിൽക്കുറ്റിയോ ഒരു പോസ്റ്റിനെയോ ഒരു മനുഷ്യനോ ഒരു സ്റ്റേഷനറി ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചോദ്യം വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ ഡിസ്റ്റൻസ് എടുക്കേണ്ട ട്രെയിനിൻ്റെ നീളമാണ്. എന്നാൽ ഒരു പ്ലാറ്റ്ഫോമിനെയോ ഒരു ബ്രിഡ്ജിനെയോ ഒക്കെ കടന്നു പോകാനായിട്ട് എടുക്കുന്ന സമയമാണ് നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ എടുക്കേണ്ട ലെങ്ത് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ നീളവും പ്ലാറ്റ്ഫോമിൻ്റെ അല്ലെങ്കിൽ പാലത്തിൻ്റെ നീളം കൂടെ ആഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നോക്കുക, 400 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 10 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അവിടെ സ്പീഡുണ്ട്. സ്പീഡ് എത്രയായിരുന്നു? 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അത് 100 മീറ്റർ നീളമുള്ള ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ, അപ്പോൾ അവിടുത്തെ ഡിസ്റ്റൻസ് എടുക്കേണ്ടത് ഒരു പ്ലാറ്റ്ഫോം കടന്നു പോകാനാണ്. അപ്പോൾ 400 ട്രെയിനിൻ്റെ ലെങ്ത് ഉണ്ട്, 100 എന്തുണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ ലെങ്ത് ഉണ്ട്. എത്രയായിരിക്കും? 500 ആയിരിക്കാം നമ്മൾ എടുക്കേണ്ടത്. 500 മീറ്റർ ആയിരിക്കും എന്ന് പറയുന്നത് അവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. കണ്ടുപിടിക്കേണ്ടത് സമയം. അപ്പോൾ speed is equal to distance by time ആണെങ്കിൽ time is equal to distance by എന്തായിരിക്കും? സ്പീഡ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ടൈം കണ്ടുപിടിക്കുക. സഞ്ചരിച്ച ദൂരം എത്രയായിരുന്നു? 500 മീറ്റർ. സഞ്ചരിക്കാനെടുത്ത സമയം സ്പീഡ് എത്രയായിരുന്നു? 10 അല്ലേ? 10 മീറ്റർ പെർ സെക്കൻഡ്. അത് കിലോമീറ്റർ പെർ അവറിലാണെങ്കിൽ അതിന് എന്തിലേക്ക് മാറ്റേണ്ടി വന്നതിനെ? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റേണ്ടി വന്നതിനെ. കിലോമീറ്റർ പെർ അവറിൽ തന്നിട്ടുള്ള ഒരു വാല്യൂവിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ 5/18 കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഗുണിക്കുക. ഓക്കെ, ഇനി മീറ്റർ പെർ സെക്കൻഡിൽ തന്നിട്ടുള്ള ഒരു വാല്യൂവിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാനായിട്ട് 18/5 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. ഇത് അങ്ങനെ തന്നിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും യൂണിറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം അതിലേക്ക് മാറ്റിയാൽ മതി. ഇവിടെ നമുക്ക് ആ പ്രശ്നമില്ല, ഡയറക്റ്റ് ചെയ്താൽ മതി. 500-ന് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും? 50 സെക്കൻഡ് ആയിരിക്കും ആ പ്ലാറ്റ്ഫോം, 100 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം കടന്നു പോകാനായിട്ട് ആ ട്രെയിൻ എടുക്കുന്ന സമയം. ഇത്രയും കാര്യം നമുക്ക് ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ കൺസെപ്റ്റാണ്. ബേസിക് ട്രെയിനിങ്ങും ടൈം ആൻഡ് ഡിസ്റ്റൻസും കൂടെ കണക്ട് ചെയ്ത് വരുന്ന കാര്യമാണ്. ജസ്റ്റ് ഓർത്തേക്കുക. പഠിക്കുമ്പോൾ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ മാത്രം ചെയ്യാതെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകുക കേട്ടോ. അപ്പോൾ വരുന്ന വീണ്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ ഒറ്റ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്തി പോകാൻ പറ്റും. ആ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം ഒന്ന് ചേഞ്ച് വന്നാലും പ്രശ്നം വരത്തില്ല, നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു എബിലിറ്റി നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ രവിയുടെ റാങ്ക് മുകളിൽ നിന്ന് 7ഉം താഴെ നിന്ന് 28ഉമാണ്. എങ്കിൽ ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ എന്താ പറയുക, റാങ്കിങ് അല്ലേ? റാങ്കിങ് എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യമാണ്. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ തുടക്കത്തിൽ നിന്നും മുകളിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് എത്രയാണ് 7ാമതും പുറകിൽ നിന്ന് എത്രയാണ് 28ാമതുമാണ് ആ കുട്ടിയുടെ റാങ്ക്. അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കുക. ആകെ കുട്ടികളുടെ എണ്ണം കാണാനായിട്ട് ആകെ കുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് വാല്യൂസും കൂടെ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. 28ഉം 7ഉം കൂടെ ആഡ് ചെയ്യുക. അതിൽ നിന്ന് എന്ത് ചെയ്യുക? 1 കുറയ്ക്കുക. അപ്പോൾ 28 7 എത്രയാണ്? 35 കിട്ടുന്നത്. 35-ൽ നിന്ന് 1 കുറയ്ക്കുമ്പോഴും നമ്മുടെ എണ്ണം എത്രയായിരിക്കും? 34 നമുക്ക് വരുന്നത് കേട്ടോ. സിമ്പിൾ ക്വസ്റ്റ്യൻ അത്. 34 നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഫ്രണ്ടിൽ നിന്നും 7, അതായത് മുന്നിൽ നിന്ന് 7, പുറകിൽ നിന്ന് എത്രയാണ്? 28 ആണ്. അപ്പോൾ 28 എത്രയായിരിക്കും? ബാക്കി പുറകിലോട്ട് 6 വരുമ്പോഴുണ്ടാവും. 28 6 34. അങ്ങനെ ചിന്തിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസറിലേക്ക് എത്താം. ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസറിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി 34 ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രഘു, റാവു, റാം എന്നിവരുടെ ഇപ്പോഴത്തെ ആകെ വയസ്സ് 80 ആണ്. 3 വർഷം മുൻപ് അവരുടെ ആകെ വയസ്സ് എത്ര? അപ്പോൾ നോക്കിയോ, രഘു ഉണ്ട്, രണ്ടാമത് റാവു, മൂന്നാമത് റാം. അപ്പോൾ ഇവരുടെ 3 പേരുടെയും ആകെ വയസ്സ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 80 ആയിരുന്നു. ഓക്കെ, ഇപ്പോഴത്തെ ആകെ വയസ്സ് 80 ആണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 3 വർഷം മുന്നേ അവരുടെ ആകെ വയസ്സ് എത്ര? അപ്പോൾ 3 വർഷം മുന്നേ എന്ന് വെച്ചാൽ രഘുവിൻ്റെ വയസ്സിൽ നിന്ന് ഒരു 3 വയസ്സ് കുറയും, റാവുവിൻ്റെ വയസ്സിൽ നിന്ന് ഒരു 3 വയസ്സ് കുറയും, റാമിൻ്റെ വയസ്സിൽ നിന്ന് ഒരു 3 വയസ്സ് കുറയും. ടോട്ടൽ എത്ര വയസ്സ് കുറഞ്ഞിട്ടുണ്ടാവും? 3 3 6 3 9. 3 വർഷം മുമ്പേ ഉള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ 10 വയസ്സാണെങ്കിൽ 3 വർഷം മുമ്പ് എനിക്ക് 7 വയസ്സായിരുന്നേ അല്ലേ? അതേ കൺസെപ്റ്റ്. അപ്പോൾ രഘുവിൽ നിന്നൊരു 3 വയസ്സ് കുറയും, റാവുവിന് ഒരു 3 വയസ്സ് കുറയും, റാമിൻ്റെ നിന്നൊരു 3 വയസ്സ് കുറയും. ടോട്ടൽ അവിടെ കുറയുന്ന എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? ഒരു -9 അല്ലേ? 9ൻ്റെ കുറവുണ്ടാവും. 9ൻ്റെ കുറവുണ്ടാവും. ആ 9 എന്തിൽ നിന്ന് കുറച്ചാൽ മതി? ഈ 80-ൽ നിന്ന് കുറച്ചാൽ മതി. അതായിരിക്കും നമ്മുടെ ആൻസർ. 80 - 9 ചെയ്താൽ മതി. എത്രയായിരിക്കും? 71 ആയിരിക്കും ആൻസർ. അതായത് ഓരോരുത്തരുടെ പ്രായത്തിൽ നിന്ന് 3 വെച്ച് കുറയും. അപ്പോൾ ടോട്ടൽ 3 പേരുള്ളത് 3 3 6 3 9, ടോട്ടൽ ഒരു 9 കുറയും. നിലവിൽ അവരുടെ പ്രായത്തിൻ്റെ തുക 80 ആണ്. അപ്പോൾ 3 വർഷം മുമ്പ് അവരുടെ പ്രായത്തിൻ്റെ തുക കണ്ടുപിടിക്കാൻ ആ 80-ൽ നിന്ന് എന്ത് മൈനസ് ചെയ്യുക? 9 അങ്ങ് മൈനസ് ചെയ്യുക. 71 ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി 3 വർഷം ശേഷമുള്ള കാര്യമാണ് കണ്ടുപിടിക്കാൻ പറയുന്നതെങ്കിൽ ഇവിടെ 3 കൂടും, ഇവിടെ 3 കൂടും, ഇവിടെ 3 കൂടും. ഇത് 3 വർഷം മുമ്പ്, ഇത് 3 വർഷത്തിന് ശേഷം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 3 3 6 3 9, 9 കൂടും, 89 ആയിരിക്കും വരുന്നത് അല്ലേ? 3 3 6 പ്ലസ് 9. അപ്പോൾ ഈ 9 ഇതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എത്ര കിട്ടും? 89 ആയിരിക്കും ആൻസർ. അത് ചോദിച്ചിട്ട് ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എത്രയായിരിക്കും? 3 വർഷം മുന്നേ ഉള്ള കാര്യമാണ്. ഇത് 3 വർഷത്തിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഇതേ രീതിക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് ആലോചിച്ച് ക്വസ്റ്റ്യൻ നോക്കി അതെന്താണോ അവർ ചോദിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള കാൽക്കുലേഷൻ ചെയ്യാം. ഓക്കെ, ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
താഴെ തന്നിരിക്കുന്നതിൽ ഒറ്റയാന കണ്ടെത്തുക. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമ്മൾ കുറച്ചു നേരം ഒന്ന് ആലോചിക്കും, കുറച്ചു നേരം ഒന്ന് ചിന്തിക്കും. പക്ഷേ ഇവിടെ ഒറ്റ ആൻസറേ ഉള്ളൂ, ഓപ്ഷൻ സി 25 ആണ്. കാരണം വേറെ ഒന്നുമില്ല, 5ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കുമ്പോൾ എല്ലാം 5ന്റെ മൾട്ടിപ്പിൾ ആണ്. ഒറ്റ സംഖ്യകളാണെന്ന് നോക്കിയാൽ ഒറ്റ സംഖ്യകളാണ്. പിന്നെ ഉള്ളത് എന്താണ്? പെർഫെക്റ്റ് സ്ക്വയർ, വർഗം വരുന്ന അല്ലേ, പൂർണ്ണവർഗം വരുന്നത് ഏത് മാത്രമേ ഉള്ളൂ? 25 മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും എന്തല്ല, പൂർണ്ണവർഗമല്ല. 15 സ്ക്വയർ നമ്പർ അല്ല, 35 സ്ക്വയർ നമ്പർ അല്ല, 5 സ്ക്വയർ നമ്പർ അല്ല, 25 5ന്റെ സ്ക്വയർ ആണ് കേട്ടോ. അതാണ് അവിടുത്തെ വ്യത്യാസം. പെട്ടെന്ന് നമുക്ക് ആൻസറിനെ കണ്ടെത്താൻ പറ്റും. അല്ലാതെ വേറെ ഒന്നും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റ് ഇതേപോലെ ഒറ്റ സംഖ്യയോ ഇരട്ട സംഖ്യയോ അല്ലെങ്കിൽ ഡിജിറ്റ്സ് തമ്മിൽ കൂട്ടുമ്പോൾ ഒരേപോലെ വരുന്നതോ അങ്ങനെയൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്ക്വയറിന്റെയും ക്യൂബിന്റെയും കൺസെപ്റ്റിലേക്ക് പോവുക കേട്ടോ. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അത് ഐഡന്റിഫൈ എടുക്കാനുള്ള ഒരു ഇതുണ്ടാവണം. ശരി, അടുത്ത ചോദ്യം. 1/3 - 1/6 + 1/9 വില കണ്ടുപിടിക്കുക. ഭിന്നസംഖ്യകളാണ്, മൂന്ന് ഭിന്നസംഖ്യകളുണ്ട്, 1/3 1/6 1/9. ആദ്യത്തെ രണ്ടെണ്ണം തമ്മിൽ കുറയ്ക്കുക, മൂന്നാമത്തെ നമ്പറിനെ അതിനോട് കൂട്ടുക. അപ്പോൾ ഫൈനൽ ആൻസർ എത്രയായിരിക്കും നമുക്ക് കിട്ടുന്നതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. 5/18 7/18 4/18 ഇതൊന്നും അല്ലയോ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും? 1/3 - 1/6 + 1/9. ഭിന്നസംഖ്യകളുടെ കാൽക്കുലേഷൻ ചെയ്യുമ്പോഴത്തേനും ഡിനോമിനേറ്റർ, അതായത് അംശവുമുണ്ട് ഛേദവുമുണ്ട്. മുകളിൽ വരുന്നത് അംശം, താഴെ വരുന്നത് എന്തായിരിക്കും? ഛേദം. ഓക്കെ, അപ്പൊ അംശത്തിന് ന്യൂമറേറ്റർ എന്നും പറയാം, മറ്റേ ഡിനോമിനേറ്റർ എന്നും പറയാം. ഓക്കെ, അപ്പൊ അംശത്തില് ഛേദത്തിൽ ഡിനോമിനേറ്ററിൽ വരുന്ന നമ്പർ ഒരുപോലെ വന്നാൽ അംശത്തിൽ വരുന്ന നമ്പേഴ്സിനെ തമ്മിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഡിനോമിനേറ്റർ കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഇവിടെ ഒരുപോലെ ആക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3യുടെയും 6ന്റെയും 9ന്റെയും LCM calculate ചെയ്യുക. 3യുടെയും 6ന്റെയും 9ന്റെയും LCM എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നമ്പർ 9 ആണ്. 9 3ന്റെ പട്ടികയിലുണ്ട്, പക്ഷെ 6ന്റെ പട്ടികയിലില്ല. അപ്പൊ അതെന്ത് ചെയ്യാം? 9ന്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ എടുക്കുക 18. 18 3ലും ഉണ്ട്, ഏതിലുണ്ട്? 6ലും ഉണ്ട്. അപ്പൊ അവിടെ LCM എന്ന് പറയുന്നത് എന്തായിരിക്കും? 18 ആയിരിക്കും. അല്ലെങ്കിൽ എന്തേ ഫാക്ടറൈസ് ചെയ്യാം. 3 വെച്ച് കട്ട് ചെയ്യുമ്പോൾ 1 2 3, 3 2 6, 6 3 18. അപ്പൊ 18 ആയിരിക്കും അവിടുത്തെ LCM. അപ്പൊ LCM 18 കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെല്ലാം LCMന് തുല്യമാക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ 3നെ 18 ആക്കാൻ വേണ്ടി 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അത് ഭിന്നസംഖ്യയല്ലേ? താഴെ ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദത്തിൽ എന്ത് ചെയ്താലും അത് അംശത്തിനും കൊടുക്കണം. അംശത്തിൽ എന്ത് മാറ്റം വരുത്തിയാലും അത് ഛേദത്തിലും കൊടുക്കണം. അപ്പോഴേ ആ ഭിന്നസംഖ്യയുടെ വിലയ്ക്ക് വ്യത്യാസം വരാതിരിക്കുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക? 3നെ 18 ആക്കാൻ വേണ്ടി എനിക്ക് 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യാം. 6നെ 18 ആക്കാൻ എനിക്ക് 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യാം. 9നെ 18 ആക്കാൻ 2 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്, അത് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നോക്ക്, ഛേദങ്ങളെല്ലാം ഒരേപോലെ, ഡിനോമിനേറ്റർ എല്ലാം ഒരുപോലെ അല്ലേ? അപ്പൊ എത്രയായിരിക്കും? ആ ഡിനോമിനേറ്റർ അതുപോലെ കൊടുത്തതിന് ശേഷം മുകളിലുള്ള കാൽക്കുലേഷൻ ചെയ്യുക. 6 - 3 + 2. അപ്പൊ 6-ൽ നിന്ന് 3 കുറച്ചാൽ 3, 3 പ്ലസ് 2 എന്ന് പറഞ്ഞാൽ 5/18 ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ, ക്രോസ് ചെയ്യാൻ നിൽക്കേണ്ട, ക്രോസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്യേണ്ടി വരും. ആദ്യം ഇത് ചെയ്തിട്ട് ഒരു ആൻസർ കണ്ടുപിടിക്കണം, അതിനെ വീണ്ടും ഇതായിട്ട് ചെയ്യേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ല. ഡിനോമിനേറ്റർ ഒരുപോലെ ആക്കിയതിന് ശേഷം കേട്ടോ, ഫ്രാക്ഷൻ്റെ കാൽക്കുലേഷൻ ഡീലിങ്സ് വരുമ്പോഴെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്റർ ഒരുപോലെ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡിനോമിനേറ്റർ ഇവിടെ 3ൻ്റെ 6ൻ്റെ 9ൻ്റെ LCM കണ്ടുപിടിച്ചു, 18 കിട്ടിയത്. അപ്പോൾ 18 കിട്ടി. അപ്പോൾ ഇത് 18 ആക്കാം, 3നെ 18 ആക്കാം 6 കൊണ്ട് ഗുണിക്കണം, 6നെ 18 ആക്കാം 3 കൊണ്ട് ഗുണിക്കണം, 9നെ 18 ആക്കാം 2 കൊണ്ട് ഗുണിക്കണം. അത് മുകളിലും താഴെയും ചെയ്യുക. 18 കോമൺ ആയിട്ട് വരും. മുകളിലുള്ള നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്യുക. 6-ൽ നിന്ന് 3 കുറയ്ക്കുമ്പോൾ 3, 3 പ്ലസ് 2 എത്രയാണ് കിട്ടുന്നത്? 5 കിട്ടുന്നത്. 5/18 ആയിരിക്കും ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന ശ്രേണികളെ സംബന്ധിച്ച് ശരിയായത് ഏത്? താഴെ തന്നിരിക്കുന്ന ശ്രേണികളെ സംബന്ധിച്ച് ശരിയായത് ഏത്? ഒന്ന്, ഫസ്റ്റത്തെ N 1 2 3 4 5. രണ്ടാമത്തെ S എന്ന് പറയുന്നത് 2 4 6 8 ഒരു സെറ്റാണ്. F എന്ന് പറയുന്നത് എത്രയാണ്? 1 3 5 7 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ നോക്കുക. ഒന്നിലും രണ്ടിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്, ഇൻഫൈനൈറ്റ് ആണ്. അഭാജ്യ സംഖ്യകൾ മീൻസ് എന്താണ്? Prime number. Prime number എന്താണ്? ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് ഒന്നും അതേ നമ്പർ മാത്രം ഉണ്ടെങ്കിൽ ആ നമ്പേഴ്സിനെ പറയുന്നതാണ് പ്രൈം നമ്പർ അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി നോക്കുക, ഒന്നിലും രണ്ടിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്, ഇൻഫിനിറ്റ് ആണ്. രണ്ടിലും മൂന്നിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്. ഒന്നിലും മൂന്നിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്. ഒന്നിലും രണ്ടിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്. അപ്പൊ നമ്പറാണ്, പ്രൈം നമ്പേഴ്സിന്റെ എണ്ണത്തിനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അത് ഇൻഫിനിറ്റ് ആണോ അല്ലേ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേ ടൈപ്പിലുള്ള സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഫാക്ട് വെച്ച് നമുക്ക് ചോദിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജോമെട്രി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ SCERT text book base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് PSC ഒത്തിരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SCERT text book എടുക്കുക. ഒരു 8, 9, 10 ക്ലാസ്സുകൾ എടുത്താൽ മതി. 8, 9, 10 ക്ലാസ്സുകളിലെ SCERT text ബുക്കിന് മാത്സിന്റെ ചാപ്റ്റേഴ്സ് എടുക്കുക. എന്നിട്ട് അതിനകത്ത് ഈ ബോക്സിനകത്ത് ബോൾഡ് ചെയ്തിട്ടൊക്കെ പറഞ്ഞ് കുറേ ഫാക്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഓരോ ചാപ്റ്ററിനും. ഇപ്പോൾ സർക്കിളിനെ റിലേറ്റ് ചെയ്താണെങ്കിൽ അതിന്റെ റേഡിയസ്, അതിന്റെ ആരവും എന്താ പറയുക ഡയമീറ്റർ, അതായത് വ്യാസവും തമ്മിലുള്ള ബന്ധം, അങ്ങനെയൊക്കെയുള്ള ഈ സ്പെഷ്യൽ റിലേഷൻസും തിയറംസും എല്ലാം എന്താണ് ബോക്സിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അത് ഫാക്റ്റാണ്. അത് ആ പ്രോപ്പർട്ടീസ് ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ ആ പ്രോപ്പർട്ടീസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്നിട്ട് ട്രൂ ഓർ ഫോൾസ് എന്നുള്ള ലെവലിലൊക്കെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് 8, 9, 10 ക്ലാസ്സുകളിലെ SCERT maths text book എടുക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഓരോ ചാപ്റ്റർ വൈസിലുള്ള കാര്യങ്ങൾ. ഫസ്റ്റ് 8ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ത്രികോണങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ കിട്ടും. 9 വരുമ്പോൾ സർക്കിൾസിന്റെ തുടങ്ങും. 10ലാകുമ്പോൾ സർക്കിൾസിന്റെ ബാക്കി ടാൻജന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് ജോമെട്രി മാത്രമല്ല, മാത്സിലെ എല്ലാ ചാപ്റ്റേഴ്സിനെയും റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്റ്റുകൾ ഇതേപോലെ തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഫാക്റ്റുകൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഇതേപോലെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് എവിടെയെങ്കിലും എടുത്ത് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റണം കേട്ടോ. അത് പഠിച്ചു വെച്ചേക്കുക, ഒന്നാമത്തെ കാര്യം. ശരി, അപ്പൊ ഇവിടെ നോക്കുക, പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യകളാണ്. നമുക്കറിയാം പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് ഘടകങ്ങളായിട്ട് ഒന്നും അതേ നമ്പറും മാത്രമേ വരുവാണെന്നുണ്ടെങ്കിൽ ആ നമ്പേഴ്സിനെ നമ്മൾ എന്ത് പറയുന്നത്? പ്രൈം നമ്പർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ സെറ്റ് എന്ന് പറഞ്ഞാൽ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ഇൻഫിനിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എണ്ണൽ സംഖ്യകളാണ്. ഒന്നിൽ തുടങ്ങുകയാണെങ്കിൽ അപ്പൊ എണ്ണൽ സംഖ്യകളാണ് അല്ലേ? 1 2 3 4 എന്നും പറഞ്ഞ് അങ്ങ് ഇൻഫിനിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് പ്രൈം നമ്പേഴ്സ് ഉണ്ട്. പ്രൈം നമ്പേഴ്സ് വരുമ്പോഴത്തേക്കും ഏറ്റവും ചെറിയ പ്രൈം നമ്പർ ഒന്നല്ല, 2 ആണ് കേട്ടോ. ഏറ്റവും ചെറിയ പ്രൈം നമ്പറും ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു പ്രൈം നമ്പർ കേട്ടോ. സ്മോളസ്റ്റ്, ഏറ്റവും ചെറുത്. ഇതെല്ലാം PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനാ. ഏറ്റവും ചെറുത്, അതുപോലെ ഇരട്ട സംഖ്യയായ ഒരേ ഒരു അഭാജ്യ സംഖ്യ. അപ്പൊ 2 ഉണ്ട്, 3 ഉണ്ട്, 5 ഉണ്ട്, പിന്നെ 7 ആണ്, പിന്നെ 9 വരില്ല, 11 വരും. അങ്ങനെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, രണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതാണ്. ഒന്ന് എഴുതരില്ല, ഒന്ന് നമുക്ക് കൊടുത്തേ വേണ്ട. അപ്പൊ രണ്ടുണ്ട്, അതുപോലെ പിന്നെ ഏതാണുള്ളത്? രണ്ട് ഏറ്റവും ചെറുതും ഇരട്ട സംഖ്യയാണ്. പിന്നെ 2 3 5 7 11 അങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സെറ്റിൽ അതെന്താണ്? ഇൻഫിനിറ്റ് ആയിട്ടാണ് പോകുന്നത്, ശരിയാണ്. ഒന്നാമത്തെ സെറ്റ് എന്തായാലും ഇൻഫിനിറ്റ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ രണ്ടാമത്തെ സെറ്റ് നോക്കുക, അതിനകത്തുള്ള ആ സെറ്റ്, ആ ബ്രാക്കറ്റിനകത്ത് വന്നേക്കുന്ന 4 എലമെന്റ് മാത്രമേ ഉള്ളൂ. 2 4 6 8 മാത്രമേ ഉള്ളൂ. അത് ഇൻഫിനിറ്റ് അല്ല, അത് ഫൈനൈറ്റ് ആണ് അല്ലേ? എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് എന്തായാലും അത് ഇൻഫിനിറ്റ് ആയിട്ട് പോകത്തില്ല. മൂന്നാമത്തെ സെറ്റ് നോക്കുക, 1 3 5 7 ഒറ്റ സംഖ്യകളുടെ സെറ്റാണ്. ഒറ്റ സംഖ്യകൾക്കകത്ത് അത് ഇൻഫിനിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എക്സെട്ര ആയിട്ടൊക്കെയാണ്, ഇൻഫിനിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ടാമത്തെ സെറ്റിൽ ആകെ ഒറ്റ എന്തേ ഉള്ളൂ അഭാജ്യ സംഖ്യയുള്ള ഏത് മാത്രം? 2 മാത്രം. അത് നമുക്ക് എണ്ണാൻ പറ്റും. മറ്റു രണ്ടും എണ്ണാൻ പറ്റത്തില്ല. ആ രണ്ടും എന്താണ്? ഇൻഫിനിറ്റ് ആണ്. അപ്പോൾ ഒന്നിലെയും മൂന്നിലെയും, ഒന്നാമത്തെ സെറ്റിലെയും മൂന്നാമത്തെ സെറ്റിലെയും നമ്പേഴ്സ് എന്താ പറയുക, പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനന്തമാണ്, ഇൻഫൈനൈറ്റ് ആയിട്ട് എന്ത് ചെയ്യണം? പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായിരിക്കും ആൻസർ? ഒന്നിലും രണ്ടിലും ഇല്ല, രണ്ടിലും മൂന്നിലും പറയാൻ പറ്റില്ല, രണ്ടാം കൂട്ടത്തിൽ വരത്തില്ല. ഒന്നിലും മൂന്നിലും ഉള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്. ഒന്നിലും രണ്ടിലും മൂന്നിലും നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നിലും മൂന്നും മാത്രമേ കറക്റ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ആ ഫാക്ട് വ്യക്തമായിട്ടും പഠിച്ചു. ഇതിപ്പോൾ സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫാക്ട് നമുക്ക് കൃത്യമായിട്ട് അറിയണം. നമ്പേഴ്സ് വെച്ചിട്ടുള്ള കാൽക്കുലേഷൻ അല്ല, ആ ഫാക്ട് വെച്ചിട്ടുള്ള കാൽക്കുലേഷൻ ആണ്. ഓക്കെ, കിട്ടിയോ? ഓക്കെ, അപ്പോൾ അടുത്ത് അപ്പോൾ നിങ്ങൾ നോക്കുക, ഇത്തരത്തിലുള്ള ഈ മാത്സിൻ്റെ കാര്യങ്ങളും ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ കാൽക്കുലേഷനിലൊക്കെ നിങ്ങൾ വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രയാസമാണ്. പരീക്ഷ എന്താ PSCയുടെ പരീക്ഷകൾ വരുമ്പോഴത്തൊന്നും ഞങ്ങൾക്ക് അല്ലെങ്കിൽ എന്താ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മാത്സിന് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ബാച്ചാണ് മാത്സിനും റീസണിങ്ങിനും വേണ്ടി മാത്രമുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാച്ചാണ് ഗണിതതന്ത്രം ബാച്ച് കേട്ടോ. ഒക്ടോബർ മാസം, ഈ മാസം ഈ മാസം ലാസ്റ്റാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും ബേസ് ലെവലിലുള്ള കാര്യങ്ങളാണ്, ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടല്ല പോകുന്നത്. മാത്സിൽ നിങ്ങളെ മാസ്റ്റർ ആക്കുക, നിങ്ങൾക്ക് കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടാക്കുക, നിങ്ങൾക്ക് ഫാക്ട്സ് പറഞ്ഞു തരിക, അതുപോലെ തന്നെ ട്രിക്സ് നിങ്ങൾക്ക് പറഞ്ഞു തരിക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്സിലെ 10 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫുൾ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നിങ്ങളെ പ്രാപ്തരാക്കുക. അതാണ് ഈ ഒരു ബാച്ചിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് കേട്ടോ. മാത്സ് ഞാനായിരിക്കും കൈകാര്യം ചെയ്യുന്നത്, റീസണിങ് കാവ്യ മിസ് ആയിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിക്കുള്ള എന്താ പറയുക ക്ലാസ്സസ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. ഞാൻ വീണ്ടും പറയാണ്, ഇതൊരു എക്സാം ഓറിയന്റഡ് അല്ല, മാത്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു ക്ലാസ്സസ് ആണ്. 1 ഇയർ വാലിഡിറ്റി ആയിരിക്കും നിങ്ങൾക്ക് ഈ കോഴ്സിനകത്ത് അവൈലബിൾ ആവുന്നത്. ഞാൻ അത് എടുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമ്മുടെ വെബ്സൈറ്റിൽ വന്നിട്ട് സ്റ്റേറ്റ് എക്സാംസ് വരിക, കേരള സ്റ്റേറ്റ് എടുക്കുക, kerala PSC എടുക്കുക. ഓക്കെ, കേരള PSCക്കകത്ത് ഈ ലൈവ് ക്ലാസ്സസ് എന്നുള്ള ആ സെക്ഷനകത്ത് വന്നതിന് ശേഷം മൾട്ടിപ്പിൾ ക്ലാസ്സസ് നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് ഗണിതതന്ത്രം ബാച്ച്. ഓക്കെ, ഗണിതതന്ത്രം ബാച്ചിനകത്തേക്ക് നിങ്ങൾ അതിൻ്റെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബൈ now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. Y907 എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. 1952 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അവിടുത്തെ പ്രത്യേകത നോക്കുക, ഒരു വർഷമാണ് അതിനകത്തുള്ള വാലിഡിറ്റി. ഒരു വർഷം നിങ്ങൾക്ക് കണ്ടന്റ് എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് ഫുൾ കാര്യങ്ങളും, അത് psc ആയിക്കോട്ടെ SSC ആയിക്കോട്ടെ, ഏത് എക്സാമിനും നിങ്ങൾക്ക് മാത്സ് വരുന്നുണ്ടോ ആ മാത്സിനെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ക്ലാസ്സസും കാര്യങ്ങളുമായിരിക്കും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, മാത്സിന് വേണ്ടിയിട്ട്, മാത്സിന് വീക്കായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ബാച്ച് കൊണ്ടുവരുന്നത്. ആ അവസരം നിങ്ങൾ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുക, വിനിയോഗിക്കുക കേട്ടോ. ശരി, അപ്പോൾ ആ കാര്യം നോക്കുക. ഇനി ഇതെല്ലാം മൾട്ടിപ്പിൾ ബാച്ചസ് നിങ്ങൾക്ക് വേണം. അപ്പോൾ ഇതിനെല്ലാം സൊല്യൂഷനായിട്ട് നമ്മുടെ മഹാപാക്ക് ഉണ്ട്. ഈ പറഞ്ഞിട്ടുള്ള ക്ലാസ്സസ് എല്ലാം അതിനകത്ത് കിട്ടും. പർട്ടിക്കുലർ ഏതെങ്കിലും എക്സാംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് ആണെങ്കിൽ അതും അതിനകത്ത് കിട്ടും. നമ്മുടെ ഗണിതതന്ത്രം ബാച്ച് ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടല്ല, നമ്മുടെ PSCക്കകത്ത് വരുന്നതാണെങ്കിൽ PSCയുടെ കോമൺ ആയിട്ടൊരു സിലബസ് ഉണ്ട്. ഏകദേശം എല്ലാ പരീക്ഷയ്ക്കും വരുന്ന സിലബസ് കോമൺ ആണ്. അപ്പോൾ അതിന് ആ സിലബസിനനുസരിച്ചുള്ള കണ്ടന്റും അതുപോലെ ഏറ്റവും ബേസിക് ലെവലിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഓക്കെ, ശരി. അപ്പോൾ ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൊല്യൂഷൻ ഉണ്ട്. നമ്മുടെ മെഗാ പാക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മെഗാ പാക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മെഗാ പാക്ക് പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 3900 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 2800 രൂപയ്ക്ക് എന്തോ ആയിരുന്നു മഹാപാക്ക് വന്നിരുന്നത്. പ്രൈസ് ഇൻക്രീസ് ആവാൻ പോകുന്നു എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പർച്ചേസ് ചെയ്തിട്ട് ആൾക്കാർക്ക് അതിന് ഈ എല്ലാ കണ്ടന്റും അത്രയും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്, 3905 രൂപയാണ്. ഇനി എന്തെങ്കിലും ഓഫർ വരണമെങ്കിൽ മാത്രമേ ഈ പ്രൈസ് താഴെ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഇതിലും കൂടാനാണ് സാധ്യത, കുറഞ്ഞു പോകാൻ സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക. എല്ലാ പരീക്ഷയും SSC, PSC, bank, നമ്മുടെ ഗ്രൂപ്പ് D ഒക്കെ വരാൻ പോവുകയാണ് റെയിൽവേയുടെ. ഒക്ടോബറിലാണ് അവരുടെ ആനുവൽ കലണ്ടറിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. കാരണം NTPCയുടെയും അതുപോലെ പാരാമെഡിക്കൽ, അതുപോലെ തന്നെ ALP, പിന്നെ ജൂനിയർ എഞ്ചിനീയർ, ഇത്രയും കാര്യങ്ങൾ റെയിൽവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ സെപ്റ്റംബർ, ജൂലൈ ടു ഒക്ടോബർ എന്നുള്ള ആ ടൈം പീരീഡിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ പാരാമെഡിക്കൽ വന്നു, ALP വന്നു, അതുപോലെ തന്നെ എന്താണ് ജൂനിയർ എഞ്ചിനീയറും വന്നു. ഇനിയിപ്പോൾ ഉള്ളത് ഈ സെപ്റ്റംബർ ലാസ്റ്റോടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ് ഏതെന്നുള്ളത് നമ്മുടെ NTPCയുടെ പരീക്ഷ കേട്ടോ. അപ്പോൾ ആ കാര്യം നോക്കുക. അത് കഴിയുമ്പോൾ അടുത്താണ് ലെവൽ 1 പോസ്റ്റുകളിലേക്കുള്ള, അതായത് ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്കുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ റെയിൽവേയുടെ. അപ്പോൾ ഇതിനെല്ലാം പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്നുള്ള ഇതിലേക്ക് പോകരുത്. അപ്പോൾ ഇതിന് ഇപ്പോഴേ ഒരു എന്താ പ്രിപ്പറേഷൻ തുടങ്ങുക. അത് നല്ല കോമ്പറ്റീഷനുള്ള ഒത്തിരി ആൾക്കാർ അപേക്ഷിക്കുന്ന, ഓൺലൈൻ ലെവലിൽ അപേക്ഷിക്കുന്നതായിരിക്കും ഗ്രൂപ്പ് ഡിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് നമ്മൾ അവർ എല്ലാം അഡ്വാൻസ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഗാ പാക്കാണ്. എല്ലാ പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യാം. എല്ലാ കണ്ടന്റ് സിലബസിനനുസരിച്ചുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 3900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു 6 മാസത്തേക്ക് അതിൻ്റെ വാലിഡിറ്റി കിട്ടും കേട്ടോ. ശരി, അപ്പോൾ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക, ജോയിൻ ചെയ്യുക, പഠിക്കുക കേട്ടോ. നമുക്ക് വീണ്ടും ഒരു സെഷനുമായിട്ട് കാണാം.